Hi friends, Nest Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ KSmart ആപ്ലിക്കേഷനിൽ സങ്കേതത്തിലൂടെയും IBPMS-ലൂടെയും ലഭിച്ച പെർമിറ്റ് ഫയൽ import ചെയ്യുന്നതിന് എങ്ങനെ ലൈസൻസി ലോഗിൻ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നമുക്ക് KSmart application open ചെയ്യാം. ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും ഓർഗനൈസേഷൻ ലോഗിൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഓപ്പണായി വരുന്ന ലോഗിൻ പേജിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെൻഡ് OTP click ചെയ്യുക. അപ്പം നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. ആ OTP നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ശേഷം ലോഗിൻ ചെയ്യുക. നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇൻബോക്സിൽ കാണാൻ സാധിക്കും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഫയൽ. ഇൻബോക്സിൻ്റെ റൈറ്റ് സൈഡിലായി കാണുന്ന സർവീസസിൽ ക്ലിക്ക് ചെയ്ത് സർവീസസിൽ നിന്നും import permit എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് import ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Possession certificate, land tax receipt, land deed, permit order, approved drawings. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് കൂടാതെ permit ഫീ അടച്ച റെസിപ്റ്റും അതുപോലെ ആപ്ലിക്കേഷൻ ഫീ അടച്ച റെസിപ്റ്റും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് import ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് കൊടുത്ത് മുൻപോട്ട് പോകാം.
import ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.